കിട്ടുന്നുണ്ടോ? ഇതുണ്ടോ? നോക്കിയോ, നോക്കണേ, എന്താ? അതുകൊണ്ട് എനിക്ക് ധാരാളം നല്ല വിളവുകൾ കിട്ടുന്നുണ്ട്. നമുക്ക് കരിമീൻ വളരുമോ ഇല്ലയോ എന്ന് ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി. അപ്പോൾ ആ ഓസിനകത്തുനിന്ന് വന്ന വെള്ളം ഞാൻ ഈ വാഴകൾക്കും സസ്യങ്ങൾക്കുമൊക്കെ തളിച്ചു കൊടുത്തപ്പോഴും,
നമസ്കാരം. വീട്ടിലെ ജൈവ മാലിന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജൈവ കീടനാശിനിയും ജൈവ വളവും ഉണ്ടാക്കിയെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് എറണാകുളം വെണ്ണല സ്വദേശിയായിട്ടുള്ള അഗസ്റ്റിൻ ചിലമ്പിക്കുന്നേൽ എന്ന എഴുപത്തിമൂന്ന് വയസ്സുകാരൻ. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വിരമിച്ചതിന് ശേഷം അദ്ദേഹം വീട്ടിൽ നടത്തിയ ചില പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതൊക്കെ എങ്ങനെ നിർമ്മിക്കാമെന്ന് അദ്ദേഹം നമുക്ക് വിശദമാക്കി തരും.
ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലിക്കാരനായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ നേരത്തെ തന്നെ എനിക്ക് കൃഷി ഉണ്ടായിരുന്നു. എൻ്റെ സ്വദേശം ഇടുക്കിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പറമ്പിൽ ധാരാളം പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ കുറേ പച്ചക്കറികളൊക്കെ നട്ടു. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ നട്ടു കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെ കേട് വരുന്നു. ധാരാളം ഈ വെള്ളീച്ച പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഇത് കേടാവുന്നു. അങ്ങനെ വന്ന സമയത്താണ് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഈ വീട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങളെ സംസ്കരിക്കുന്നതിന് ഒരു മണ്ണിര കമ്പോസ്റ്റിൻ്റെ പരിപാടി ഞാൻ നേരത്തെ വായിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു പടിയും കൂടെ കടന്നിട്ട് ഈ മണ്ണിര കമ്പോസ്റ്റ് കൊണ്ട് നമുക്ക് കരിമീൻ വളരുമോ ഇല്ലയോ എന്ന് ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി. അപ്പോൾ കുറച്ച് കരിമീനുകളെ മേടിച്ചുകൊണ്ട് ഇട്ടു. ആ കരിമീനുകൾക്ക് ഞാൻ ഈ തീറ്റയായിട്ട് മണ്ണിരകളെ കുറച്ച് പെറുക്കിയിട്ട് കൊടുത്തു തുടങ്ങി. അപ്പോൾ മണ്ണിരകളെല്ലാം മണ്ണിരനെയൊക്കെ ഈ മീനുകൾ തിന്നുന്നുണ്ടായി. പിന്നെ അതിൻ്റെ വെള്ളം പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓസിട്ടിട്ടുണ്ടായി. അപ്പോൾ ആ ഓസിനകത്തുനിന്ന് വന്ന വെള്ളം ഞാൻ ഈ വാഴകൾക്കും സസ്യങ്ങൾക്കുമൊക്കെ തളിച്ചു കൊടുത്തപ്പോഴും അതിന് നല്ല വിളവ് കിട്ടി. അങ്ങനെയാണ് എനിക്ക് ഇത് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് എന്ന് മനസ്സിലായത്. അതിനുശേഷം ഞാൻ പത്തിപ്പോൾ പതിമൂന്ന് വർഷമായി ഞാൻ ചെയ്യുന്നു. ആ പതിമൂന്ന് വർഷവും ഈ മീനിൻ്റെ കുളത്തിലെ വെള്ളമാണ് എൻ്റെ സസ്യങ്ങൾക്കെല്ലാം പച്ചക്കറികൾക്കും വാഴയ്ക്കും മറ്റ് സാധനങ്ങൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ധാരാളം നല്ല വിളവുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പം എനിക്ക് പ്രായമായി, ഞാൻ കൃഷികളൊക്കെ നിർത്തുവാണ്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുമെങ്കിൽ, ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാമല്ലോ എന്ന് കണക്കാക്കിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒന്ന് എക്സ്പോസ് ചെയ്യുന്നത്. ആ ഇതെങ്ങനെയാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചാൽ, വീട്ടിലെ അടുക്കളയിലുണ്ടാകുന്ന നമ്മുടെ മാലിന്യങ്ങൾ, ജൈവ വേസ്റ്റുകൾ, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, പച്ചക്കറിയുടെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ എന്തിൻ്റെയും അവശിഷ്ടങ്ങൾ, പഴത്തിൻ്റെ തൊലി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അതാത് ദിവസം ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഈ ഒരു പ്രത്യേക തരം കലമുണ്ട്, അത് നമ്മുടെ എറണാകുളത്ത് സഹൃദയെന്ന് മേടിച്ചാണ്. ആ കലത്തിൽ ഇട്ട് വയ്ക്കുക. ആ കലത്തിലിട്ടതിൻ്റെ ശേഷം ഇതിന് നമ്മൾ ഓരോ ആദ്യമേ ഇതിനകത്ത് ഇടുന്നു, അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. അതിന് ശേഷം അതിന് മുകളിൽ ഇത് ചാണകപ്പൊടി ഇടും, ഉണങ്ങിയ ചാണകപ്പൊടി. ഈ ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണിര നമ്മൾ അവിടുന്ന് സഹൃദയിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഇട്ടാണ് ആ മണ്ണിരകൾ വളർന്ന് പെരുകി അത് ഇതിനകത്ത് നിറയും. അപ്പം നമുക്ക് ആവശ്യാനുസരണം ആ മണ്ണിരനെ വേറെ പാത്രത്തിലേക്ക് ആക്കാം. അതല്ലാന്നുണ്ടെന്ന് വരില്ല, ഇതുപോലെ തന്നെ മീനുകൾക്ക് നമുക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. ഇതാ ഇതിനകത്ത് ഇതുണ്ടോ, ഇതിനകത്ത് വേസ്റ്റ് ഇട്ടിരിക്കുക, അത് പഴത്തിൻ്റെ തൊലി, എല്ലാ പഴങ്ങളുടെയും തൊലികൾ, അതുപോലെ ഇതുണ്ടോ മണ്ണിര ഉണ്ടോ, ഇതുണ്ടോ മണ്ണിരകൾ, ഇതുണ്ട് ധാരാളം മണ്ണിരകളുണ്ട്. ഇതിങ്ങനെ പെരുകി ഇതിപ്പോൾ നമുക്ക് വേറെ മറ്റ് ഇത് ഒരു നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇത് മണ്ണ് ചാണകപ്പൊടി ഇട്ട് മൂടി വെച്ചതിൻ്റെ ശേഷം വേറെ പാത്രങ്ങളിലേക്ക് മാറ്റാം. ഇതുണ്ട് അവിടെ വേറെ രണ്ട് കലമുണ്ട്, അത് നിറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഇടുന്നത്. ഇനി എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ എനിക്ക് കൗതുകത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്. നമുക്ക് വേറെ ആൾക്കാരുടെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം നമുക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാൻ സാധിക്കും. ഇത് കണ്ടോ, ഞാൻ ഇതിനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇതാ ഇവിടെ വരുവാണെന്ന് ഇത് നോക്കിയോ, ഇതാ മീൻ ഇവിടെ ഉണ്ട്, ഇതുണ്ടോ, ഇതാ ഇതാ കിട്ടുന്നുണ്ടോ, ഇതുണ്ടോ, നോക്കിയോ, നോക്കണേ, ഉണ്ടാ. ഇനി ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ മണ്ണിര വളർത്തി, ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വെള്ളത്തിൽ വെള്ളം ഇതിനകത്തൂടെ പുറത്തേക്ക് വരും. ഇത് വളരെ വലിയ വളമാണ്, നല്ല പ്രയോജനപ്രദമുള്ള വളമാണ്. ഇതൊരു പത്ത് പത്ത് പന്ത്രണ്ട് ഇരട്ടിയെങ്കിലും വെള്ളം ചേർത്ത് വേണം നമ്മൾ സസ്യങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. അത്രയും ശക്തിയേറിയ വളമാണ്. അപ്പോൾ നമുക്ക് പത്ത് പൈസ അതിനകത്ത് വേറെ വേറെ മുടക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഇത് മുഴുവനും തന്നെ കമ്പോസ്റ്റാണ്. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്ത് ചാണകപ്പൊടി ഇട്ട് നമ്മൾ അടച്ചു വെക്കുന്നു. അതിനുശേഷം ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ നമ്മളിത് തുറന്നെടുത്താൽ ഇത് കംപ്ലീറ്റ് ഉണങ്ങിയിരിക്കും. അത് നമ്മൾ ഒരു ബക്കറ്റിലേക്ക് എടുത്ത് വെച്ച് തണലത്ത് വെച്ചിരുന്നാൽ മതി. നമുക്ക് നമ്മുടെ കൃഷികൾ ചെയ്യുന്ന ഗ്രോ ബാഗിനകത്തോ അല്ലെങ്കിൽ എന്ത് കൃഷിയാണെങ്കിലും അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചുവട്ടിലിട്ട് കൊടുത്തു കഴിയുമ്പോൾ അതിനൊക്കെ അത് വളമായി. വേറെ മറ്റ് വളം നമ്മൾ മേടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പം ഇതിനകത്തുനിന്ന് വളവും കിട്ടും, ഇതിനകത്തുനിന്ന് ഇതിൻ്റെ സ്ലറിയും വളമാണ്. അങ്ങനെ രണ്ട് തരത്തിലുള്ള വളം. പിന്നെ ഈ മീനിൻ്റെ വെള്ളം അത് വളവുമാണ്, ഒരേ സമയത്ത് അത് പെസ്റ്റിസൈഡ് അതായത് കീടനാശിനിയുമാണ്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള മെച്ചമാണ് ഈ വെള്ളത്തിന് കിട്ടുന്നത്. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് മീനും കിട്ടും. അപ്പോൾ ഫലത്തിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലെ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് വളം കിട്ടും, മീനും കിട്ടും, കീടനാശിനിയും കിട്ടും. ഇതാണ് എൻ്റെ ഈ പരിപാടിയുടെ ആത്യന്തികമായിട്ടുള്ള എന്താ ലക്ഷ്യമെന്നും പറയാം, അതിൻ്റെ ഫലവുമാണ്. ചെടികളിലേക്ക് തളിക്കാനായിട്ട്. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അക്വാപോണിക്സുമായിട്ട് ഇതിനൊരു വ്യത്യാസമുണ്ട്. അക്വാപോണിക്സ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അതിന് ഇരുപത്തിനാല് മണിക്കൂറും കറണ്ട് വേണം. ഇതാവുമ്പോൾ നമുക്ക് കറണ്ടിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ഞാനൊരു ചെറിയ മോട്ടോർ കൊണ്ട് വീടിൻ്റെ മുകളിലുള്ള ടാങ്കിലേക്ക് വെള്ളം അടിച്ച് നിറയ്ക്കുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഓസ് ഇട്ടിരിക്കുകയാണ്, ഈ ടാങ്കിലേക്ക് ഓസ് ഇട്ടേക്കുവാണ്. അപ്പം മീനിന് വെള്ളം കൊടുക്കാൻ നേരത്തെ ഒരു ടാപ്പ് തുറക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ അതിന് വേണ്ടി കറണ്ടിൻ്റെ ചിലവ് വരുന്നില്ല. അതുപോലെ തന്നെ ഇത് ചെടികൾക്ക് തളിച്ചു കൊടുക്കാൻ നേരത്തെ ഒരു കാല് ഹോഴ്സ് പവറുള്ള ഒരു ചെറിയ മോട്ടറുണ്ട്, ഇതാണത്. ആ മോട്ടർ കൊണ്ട് മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അര ഇഞ്ച് ഓസ് ഇട്ടിട്ടുണ്ട്. ആ ഓസ് കൊണ്ട് നമ്മളിത് എല്ലാ ചെടികൾക്കും തളിച്ചു കൊടുക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ മീനിൻ്റെ വെള്ളം തിലോപ്പിയ ആണെന്നൊരു നല്ല വളമാണ്. അതേസമയത്ത് കരിമീൻ, വരാൽ, ഇത് വരാലാണ്, ഇങ്ങനെയുള്ളതിൻ്റെ വെള്ളം വളം അത്ര അധികം ഇല്ലെങ്കിലും പക്ഷേ കീടനാശിനിയാണ്. അപ്പോൾ ഈ ചെടികളുടെ പ്രത്യേകിച്ച് നമ്മുടെ പച്ചക്കറികളുടെയൊക്കെ ഇലയുടെ അടിയിൽ വന്ന് ഇരിക്കുന്ന ഈ വെള്ളീച്ച പോലെയുള്ള കീടങ്ങളെ ഉണ്ട് കംപ്ലീറ്റും നശിപ്പിക്കാൻ ഈ വെള്ളത്തിന് സാധിക്കും. കാരണം വെച്ചാൽ അത് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഓസ് പതിയെ ഒന്ന് അടച്ചു പിടിച്ചിട്ട് ആ പച്ചക്കറിയുടെ ഇലയുടെ എല്ലാം അടി കൂടെ ഇങ്ങനെ സ്പ്രേ പോലെ കാണിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെന്നാൽ ആ അവിടെ പിടിച്ചിരിക്കുന്ന വെള്ളീച്ച, എന്തെങ്കിലും ഇങ്ങനെ ഇല ചുരുട്ടി പുഴുവ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിച്ചു പോകും. ഇങ്ങേറ്റം വാഴ കുത്തുന്ന പുഴു വരെ അത് നശിച്ചു പോയതായിട്ട് എനിക്ക് അനുഭവമുണ്ട്. വാഴയുടെ തണ്ട് തുരപ്പൻ പുഴു വരെ ഈ വെള്ളം ഞാനിങ്ങനെ ഓസ് വെച്ച് അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ആ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ആ പുഴു പുറത്തേക്ക് ചാടി വന്നു. അതുവരെയും ഞാൻ എനിക്ക് അനുഭവമുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ വയ്യാത്തതുകൊണ്ട് ഞാൻ ഈ പരിപാടികളൊക്കെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. എനിക്ക് സാധിക്കുന്നില്ല മുന്നോട്ട് കൊണ്ടുപോകാൻ, അതുകൊണ്ടാണ്.
അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ അധികം വരുന്ന ഭക്ഷണങ്ങളൊക്കെ, ആ ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ഇതുപോലെ മണ്ണിര കമ്പോസ്റ്റാക്കി മാറ്റിയതിന് ശേഷം ആ മണ്ണിരയെ ഇത്തരത്തിൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുന്നു. ആ മീനുകൾ വളരുന്ന വെള്ളം മാറ്റുമ്പോൾ ആ വെള്ളമെടുത്ത് ഈ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് കീടനാശിനിയുമായി ഉപയോഗിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഇതൊക്കെ നടത്തി നമുക്ക് പരീക്ഷിക്കാവുന്നതുമാണ്. വലിയ ചിലവൊന്നുമില്ലാത്തതിനാൽ തന്നെ നമുക്ക് വലിയ നഷ്ടവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.